കളമശ്ശേരിയിലെ വായനശാലകളിൽ എത്തുന്നവർക്ക് ഇനി ഈജിപ്തിലെ പിരമിഡും താജ്മഹലുമൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കാം. ഇതിനായി ആധുനിക വെർച്വൽ റിയാലിറ്റി സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. മന്ത്രി പി രാജീവ് മുൻകൈയെടുത്ത CSR fund ഉപയോഗിച്ച 25 ലൈബ്രറികളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കളമശ്ശേരി കൊടുവഴങ്ങ ശ്രീനാരായണ വായനശാലയിൽ പുസ്തകങ്ങൾ തേടിയെത്തുന്നവർ ഇനി ലോകാത്ഭുതങ്ങൾ കൂടി കാണും, ആസ്വദിക്കും. അതിനായി ആധുനിക വിർച്വൽ റിയാലിറ്റി സംവിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. ഈജിപ്തിലെ പിരമിഡും താജ്മഹലും ഉൾപ്പെടെ ലോകാത്ഭുതങ്ങൾ നേരിൽ കണ്ടതിന്റെ അനുഭൂതിയിലാണ് കുട്ടികൾ.
നമ്മൾ ശരിക്കും താജ്മഹലിൽ പോയ പോലെയും അവിടെ നടക്കണ പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. രസമുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഞാൻ പോയെന്ന് വെച്ചാൽ ഈജിപ്തിലാണ്. അവിടെ കയറിയപ്പോൾ തന്നെ തീയുടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും റിയാലിറ്റി പോലെ ഉണ്ടായിരുന്നു. മമ്മിയുടെ അടുത്ത് പോയപ്പോഴേക്കും എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ തോന്നി. പക്ഷേ എൻജോയ് ചെയ്തു.
പൊതു ലൈബ്രറികളെ ആധുനികവും നവീനവുമാക്കി മാറ്റുന്നതിനായി മന്ത്രി പി രാജീവ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഗ്രന്ഥശാലയ്ക്കൊപ്പം. ഡിജിറ്റൽ യുഗത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് ലൈബ്രറികളെ മാറ്റിയെടുക്കുകയാണ് ഈ പദ്ധതിയിലൂടെ. ആദ്യഘട്ടത്തിൽ CSR fund ഉപയോഗിച്ച് 25 ലൈബ്രറികളാണ് കളമശ്ശേരിയിൽ നവീകരിക്കുന്നത്.
കളമശ്ശേരി മണ്ഡലത്തിൽ 25 ലൈബ്രറികളാണ് നമ്മളിപ്പോൾ ഇതിന്റെ ഭാഗമായി നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ 10 ലൈബ്രറികളിലാണ് ഇപ്പോൾ BPCLന്റെ 1 കോടി രൂപയുടെ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നതിൽ നാലാമത്തെ ലൈബ്രറിയാണ് ഇപ്പോൾ ഇന്ന് ഒരു ഇനോഗ്രേഷൻ ചെയ്യുന്നത്.
സിനിമയുടെ ഒരു കൊച്ചു ലോകമൊരുക്കുന്ന ഫിലിം ക്ലബ്ബ്, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ കിഡ്സ് കോർണർ, ശീതീകരിച്ച ലൈബ്രറിയും ലൈബ്രറിക്കുള്ളിൽ തന്നെ റീഡിംഗ് കോർണറും, അങ്ങനെ അടിമുടി നവീകരിക്കപ്പെടുകയാണ് കളമശ്ശേരിയിലെ പൊതു ലൈബ്രറികൾ. Kairali News, കൊച്ചി.